നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 9-ാം തീയതി ബുധനാഴ്ച ഷഷ്ടിയാണ്, കന്നിമാസ ഷഷ്ടി. വളരെ വിശേഷകരമായി പ്രണവമലയിൽ ഷഷ്ടി ആഘോഷം കൊണ്ടാടുമ്പോൾ ഏതൊരു മനുഷ്യർക്കും ഭൂമി വേണം, വീട് വേണമെന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാകില്ല. അതേപോലെ തന്നെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചെത്തണം, വിദേശ ജോലിയെല്ലാം വേണം, പരീക്ഷാ ജയം വേണം, ഇങ്ങനെ ആഗ്രഹിക്കാത്തതായി കുടുംബസമാധാനം വേണം, കുടുംബ ഐശ്വര്യം വേണം, വിവാഹം വേണം. അപ്പോൾ ഏതൊരു കാര്യങ്ങൾക്കും ഇനി ചിലർക്ക് നല്ല ധൈര്യം ഉണ്ടാവില്ല, ധൈര്യക്കുറവുണ്ടാവും. അപ്പോൾ ധൈര്യം വേണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മുരുകൻ സദാ ആണ്ടിയായി കുടിയിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഒരു ക്ഷേത്രത്തിലും ആണ്ടി രൂപത്തിലുള്ള പ്രതിഷ്ഠകളോ പൂജകളോ ഇല്ല. ആകെയുള്ളത് പഴനിമലയിൽ മാത്രമാണ്. അത് വ്യാഴാഴ്ച ദിവസം മാത്രമേ ആണ്ടിരൂപ ദർശനം, അത് പുലരുന്നതിന് മുമ്പ് വലിയ VIP-കൾക്ക് മാത്രമായിട്ട് ഒരുക്കുമ്പോൾ അവിടെ പറയുന്നത് എന്താണ്? ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തെ കണ്ടു കഴിഞ്ഞാൽ പിന്നീടുള്ള കാലമെല്ലാം നമ്മൾ തെണ്ടി നടക്കേണ്ടി വരും. രാജാവിൻ്റെ ദർശനമാണ് എപ്പോഴും ശ്രേഷ്ഠം. പക്ഷെ രാജാവിൻ്റെ ദർശനം കണ്ടിട്ട് ആരെങ്കിലും ഗതി പിടിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം നമുക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ സദാ മുരുകൻ ആണ്ടി രൂപത്തിലിരിക്കുന്ന പ്രണവമലയിലെത്തണം. ഭഗവാന്റെ തിരുസന്നിധിയിൽ കാവടി എടുത്തു വെച്ചാൽ പോലും ജീവിതം തിരിച്ചെത്താം. അതേപോലെ തന്നെ 41 51 108 1008 501 വീടുകൾ തെണ്ടിക്കൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന പൈസ വരുമാനമെടുത്ത് ബസ് കാശും പിന്നെ ഭക്ഷണത്തിനും ചെലവഴിച്ചുകൊണ്ട് ബാക്കിയുള്ള പൈസ ഭഗവാന് വഴിപാടും പിന്നീടുള്ളത് ഭണ്ഡാരത്തിലുമിട്ട് നിങ്ങളുടെ ആഗ്രഹം പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് മുടി മുണ്ടനം ചെയ്ത് ഭഗവാന്റെ അടുത്ത് എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായ പ്രണവമലയിലെ മുരുകൻ നിങ്ങൾക്ക് വേണ്ടി ഇനിയുള്ള കാലം തെണ്ടി നടക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? വിദേശ ജോലി തേടുന്ന ആളാണെങ്കിൽ, ഒരു വീട് തേടുന്ന ആളാണെങ്കിൽ, ഒരു ഭൂമി തേടുന്ന ആളാണെങ്കിൽ, ഒരു ബിസിനസ് വിജയം തേടുന്ന ആളാണെങ്കിൽ, പരീക്ഷാ ജയം തേടുന്ന ആളാണെങ്കിൽ, വിവാഹം തേടുന്ന ആളാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഈ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായ മുരുകൻ സാധിച്ചു തരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഏറ്റവും വിശേഷകരമായിട്ട് ഷഷ്ടി അനുഷ്ഠിക്കാം. നമുക്ക് മറ്റുള്ളിടത്തൊക്കെ 6 ദിവസമാണ് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാൻ പറയുന്നത്. നമ്മളിവിടെ അങ്ങനെ പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാ ദിവസവും സാധാരണ പോലെ ഫുഡ് കഴിക്കാം. വേണമെങ്കിൽ 6 ദിവസം മത്സ്യമാംസം വേണമെങ്കിൽ ഒഴിവാക്കാം. അത് തന്നെ ഇനി അത്രയും പറ്റില്ലെങ്കിൽ 3 ദിവസത്തേക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. അല്ലെങ്കിൽ അന്നത്തെ ഒരു ദിവസം, ഈ ബുധനാഴ്ച 9-ാം തീയതി മാത്രമായിട്ടും അല്ലെങ്കിൽ തലേ ദിവസം മാത്രമായിട്ടും അങ്ങനെ ആചരിക്കാം. അതിനേക്കാളുപരി നമുക്കിവിടെ വിവാഹിതരായി കുടുംബജീവിതം നയിക്കുന്നവരോടൊന്നും ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാൻ പറയുന്നില്ല. കാരണം പാർവതീദേവി മുരുകന് വേണ്ടി അനുഷ്ഠിച്ചു എന്ന് പറഞ്ഞാണ് പലരും മാതാവിനെ കൊണ്ട് അമ്മമാരെ കൊണ്ട് ഷഷ്ടി വ്രതമൊക്കെ അനുഷ്ഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ ജ്യോതിഷപ്രകാരം ജീവിതത്തിൽ ജീവിതം അനുഭവിച്ചു തീർക്കേണ്ട കാലത്ത് ആവശ്യമില്ലാത്ത വ്രതങ്ങളുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ കുടുംബജീവിതം കുടുംബ ഭദ്രതയൊക്കെ വരുന്നതിന് വേണ്ടി നമുക്ക് അന്നത്തെ ദിവസം, അതായത് ഷഷ്ടിയുടെ അന്ന് മുരുകന് ആണ്ടിപ്പണ്ടാര രൂപത്തിന് പഞ്ചാമൃത അഭിഷേകം നടത്താം. 350 രൂപയാണ്. വലിയ പഞ്ചാമൃതമാണെങ്കിൽ 3500 രൂപയാണ്. അതേപോലെ നിങ്ങൾക്ക് പഞ്ചാമൃത ഹോമം നടത്താം, ഒറ്റയ്ക്ക് നടത്താൻ 6500 രൂപയാണ്. അത് പാക്കേജ് ആണെങ്കിൽ 1000 രൂപയാണ്. ഇന്നത്തെ ദിവസം മുരുകന് മുട്ടിറക്കൽ നടത്താം 100 രൂപയ്ക്ക്. അത് ഇന്നത്തെ ദിവസം മാത്രമേ നടക്കുകയുള്ളൂ. അതേപോലെ തന്നെ ജലാഭിഷേകം, പാലഭിഷേകം, പനിനീരഭിഷേകം, എണ്ണാഭിഷേകം, ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ നടത്താം. ആയുധങ്ങളും സാധാരണയേക്കാൾ അതായത് പകുതി പൈസയ്ക്ക്, അതായത് ഒരു ആയുധത്തിന് 100 രൂപയാണ്, കാവടിക്ക് 200 രൂപയാണ്. ഇന്നത്തെ ദിവസം ആയതുകൊണ്ട് അത് 100 രൂപയ്ക്ക് കാവടി ചെയ്യാം. മറ്റുള്ള ആയുധങ്ങൾ 50 രൂപയ്ക്ക് ചെയ്യാം. ഓൺലൈനാണെങ്കിൽ 100 രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. ഭഗവാൻ 6 ആയുധമാണുള്ളത്. എല്ലാ ആയുധങ്ങളും അതിൻ്റെ കൂടെ ഒരു 100 രൂപയും കൂടി അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ക്ഷേത്രത്തിന് സേവ ചെയ്യുന്ന ആളുകൾ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഓൺലൈനായിട്ടാണ് ഏറ്റവും കൂടുതൽ വഴിപാട് നടക്കുന്നത്. കാരണം എന്താ, ഇതെല്ലാം വിദേശങ്ങളിലുള്ളവർ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ളവർ അല്ലെങ്കിൽ എറണാകുളം ജില്ലയ്ക്ക് പുറത്തുള്ള ആളുകളാണ്. ഇവിടുത്തെ സൗകര്യങ്ങൾ അതേപോലെ അത്ഭുത ക്ഷേത്രങ്ങളാണ്, ചെറിയ സംഭവമല്ല. ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ കിട്ടിയ അനുഭവങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് ഓരോ ദിവസവും വോയിസുകളായിട്ടും വീഡിയോകളായിട്ടും വരുമ്പോൾ പലർക്കും ഇതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ, അവരുടെ നാട്ടിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, പക്ഷേ ഒരാൾക്ക് പോലും ഒരു മാറ്റവും ജീവിതത്തിൽ വരുത്താൻ സാധിക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നൊരു ഡോക്ടർ, ലേഡി ഡോക്ടറാണ്. ഈ ഡോക്ടർ മൂവാറ്റുപുഴയിൽ നിന്നൊരു കാറ് വിളിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഈ കാർ ഡ്രൈവർ പറയുകയാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? കണ്ണൂരിൽ നിന്ന് വരുന്നത്. ഞങ്ങളുടെ നാട്ടിലൊരു വലിയ മിടുക്കനുണ്ട്, ഹിമാലയത്തിൽ പോയിട്ട് വന്ന ആളാണ്, കാണണോ? അതുപോലെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ വലിയ മിടുക്കനാണ്. അപ്പോൾ കുട്ടി ഉടനെ തിരിച്ച് ചോദിച്ചു, അങ്ങനെയെങ്കിൽ താങ്കൾ എന്തുകൊണ്ടാണ് രക്ഷപ്പെടുത്താത്തത്? ഇയാളുടെ മകൾക്ക് വിദേശത്തൊരു ജോലി ശരിയാക്കി കൊടുക്കാമോ എന്നാണ് ചോദിച്ചത്. ഈ കുട്ടി വിദേശത്താണ് ജോലി ചെയ്യുന്നത് ഭാര്യയും ഭർത്താവായിട്ട്. അപ്പോൾ അവർക്ക് വീണ്ടും നെഗറ്റീവ് വന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് നമുക്ക് ആവാഹന പൂജ ദിവസമാണ് ഈ കുട്ടി അമ്മയും കുട്ടി അവിടേക്ക് വരുന്നത്. ആ സമയത്താണ് ഈ കാർ ഡ്രൈവറായ മണ്ടശിരോമണി ചോദിക്കുന്നു, ഞങ്ങളുടെ അടുത്ത് ഹിമാലയത്തിൽ പോയ വലിയ സ്വാമിയുണ്ട്, കാണണോ? ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ശാന്തി തലകുത്തി മറിയുന്ന ആളാണ്. അപ്പോൾ ഈ കുട്ടി തിരിച്ചു ചോദിച്ചു, എന്നിട്ട് എന്താ ചേട്ടൻ രക്ഷപ്പെടാഞ്ഞത്? അപ്പോൾ ഉത്തരമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കറക്റ്റ് മൂവാറ്റുപുഴയിലുള്ള ആളാണ്. അപ്പോൾ അതേപോലെയുള്ള ഒരുപാട് മണ്ടന്മാർ അവരുടെ ജീവിതം സമയം ആർക്കു വേണ്ടിയും പ്രയോജനമില്ലാതെ, ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഒരുപാട് മഴവെള്ളം വീണ് ഇത്രയും നല്ല ശുദ്ധജലം വെറുതെ ആവശ്യമില്ലാതെ നദിയിലൂടെ ഒഴുകി അവസാനം അത് കടലിൽ ചെന്ന് ഉപ്പുവെള്ളമായിട്ട് മാറി. അങ്ങനെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ 31 വർഷം ബിസിനസ് ചെയ്ത് നടന്ന ആളാണ്. എനിക്ക് 22 വയസ്സ് പോലും ഒരാൾ പറഞ്ഞു തരാതെ തന്നെ ഞാൻ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഓടി. എൻ്റെ വീട്ടിൽ നിന്ന് ആരും പോയിട്ടില്ല, ഞങ്ങളുടെ നാട്ടിൽ ജ്യോതിഷനുണ്ടായില്ല. പക്ഷേ എനിക്ക് തോന്നി, നമ്മൾ ഇത്രയും രാത്രി പകലും കിടന്ന് അധ്വാനിച്ചിട്ട് നമുക്ക് പൈസ സേവ് ചെയ്യാനും പറ്റുന്നില്ല, അതേപോലെ കടം കയറുന്നു, വാഹനാപകടം ഉണ്ടാകുന്നു, പണിക്കാർ പ്രശ്നം ഉണ്ടാകുന്നു, അങ്ങനെ എന്നും പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രതിവിധി തേടി ആദ്യമായിട്ട് ഞാൻ പോയി ആവാഹന പൂജ ചെയ്തത് 2 ഏക്കർ ഭൂമിക്കുള്ള പൈസ കൊടുത്തിട്ട് എല്ലാവരെ പോലെ ഒരു കൗപീനധാരിയുടെ അടുത്താണ്. ഈ കൗപീനധാരി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നത്തെ കുട്ടികൾക്കൊന്നും ദൈവവിശ്വാസമില്ല, കാരണം അന്ന് കമ്മ്യൂണിസം തലകുത്തി മറിയുന്ന കാലമാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സ്വാമി, ഞാൻ ഇത്രയും പൈസ ഒക്കെ ചിലവാക്കി വന്നിട്ട് എനിക്ക് നിങ്ങൾ ഒന്ന് മലമറിച്ച് തരേണ്ട, പകരം ആവശ്യമില്ലാതെ ഊർന്നു പോണ ഈ സംഭവം അപകടങ്ങളുണ്ടാകും, ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തു തന്നു. പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊരു ഗുണമുണ്ടായില്ല, പരാതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുടെ അടുത്ത്, മുസ്ലിങ്ങളുടെ അടുത്തും ക്രിസ്ത്യാനികളുടെ അടുത്തും എല്ലാവരുടെ അടുത്തും, പുകൾപെറ്റ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോകാത്ത സ്ഥലമില്ല. അങ്ങനെ എല്ലായിടത്തും പോയി ഒരുപാട് പൈസ, ഇന്നത്തെ കണക്കിൽ നോക്കിയാൽ പല കോടി പൈസ ചെലവഴിച്ച് അവസാനം 36-ാം വയസ്സിലാണ് ഗുരുനാഥൻ്റെ അടുത്ത് എത്തിപ്പെട്ടു. അദ്ദേഹം പറഞ്ഞ പോലെ പൂജയിലേക്ക് എത്താൻ സാധിച്ചു. 8 മാസം എടുത്ത് എനിക്ക്, ഞാനെന്ന് പറയുന്ന പോലെ ഏലസും തന്നില്ല. അദ്ദേഹം തന്നെയാണ് എന്നെ ഏലസ് എഴുതാനൊക്കെ പഠിപ്പിച്ചത്. പക്ഷേ അന്ന് എനിക്ക് അദ്ദേഹം ഏലസ് തന്നില്ല. പകരം കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നാണയം ഇട്ട് പ്രാർത്ഥിച്ച് നോക്കാൻ പറഞ്ഞു. ഞാനെന്തായാലും പോയി നോക്കി, എനിക്ക് അതിൻ്റെ മാറ്റം കണ്ടു. പിന്നെ ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ആവാഹന പൂജ ചെയ്തു. അങ്ങനെ ജ്യോതിഷവും പൂജകളൊക്കെ സത്യമാണെന്ന് മനസ്സിലാക്കി തന്നത് എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥനാണ്. ഇപ്പോൾ നമ്മളിവിടെ ഒരുപാട് ശിക്ഷണങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പോഴും ഗുരുനാഥൻ എന്ന് വിളിക്കാൻ പലർക്കും ആക്ഷേപമാണ്. കാരണം എന്താ? അഹങ്കാരമാണ്. അഹങ്കാരവും അതേപോലെ തന്നെ അറിവില്ലായ്മയും തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം നിങ്ങളറിയുക, നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അപ്പോൾ ഇവിടെ ഒരിക്കൽ ബാധാദോഷം ആവാഹിച്ച് മാറ്റുക, പിന്നീട് തടസ്സം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പൈസയിൽ ചെറിയ ദക്ഷിണയിൽ അത് മാറ്റിത്തരും. ഗ്യാരണ്ടിയോടുകൂടെ കൊടുക്കുന്നത്. ഇതേപോലെ ഗ്യാരണ്ടി ചെയ്തിട്ടുണ്ടോ? കാരണം എന്താ, ഞാൻ ഇത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ കാരണം എൻ്റെ ജീവിതാനുഭവങ്ങളാണ്. ഞാൻ ഒരുപാട് പൈസ ഇതിനു വേണ്ടി ചെലവഴിച്ചു, പക്ഷെ മറ്റുള്ളവരെ പോലെ ഞാൻ പിന്മാറാൻ തയ്യാറായില്ല. എനിക്ക് എന്തായാലും നേടിയേ പറ്റൂ എന്നുള്ള ഒരു ഉറച്ച ബോധ്യം. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് എല്ലാ മാസത്തിലും ഞാൻ ഗുരുവായൂർ പോയി ശയനപ്രദക്ഷിണം ചെയ്തിരുന്ന ഒരാളാണ്. ചോറ്റാനിക്കര അതേപോലെ ഒരു പുകൾപെറ്റ സർപ്പക്ഷേത്രം. പക്ഷേ എനിക്ക് ആകെ ഗുരുവായൂർ പോകുമ്പോൾ മാത്രം ചെറിയൊരു ഫീൽ ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളവർക്ക് പോയിട്ട് ഒരു ഫീലും ഉണ്ടായില്ല. പക്ഷേ നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തിയിട്ട് ഒരു കാര്യം ഭഗവാനോട് ആവശ്യപ്പെട്ടാൽ, നമ്മളവിടെ ഭൂമി വാങ്ങുന്ന സമയത്ത് തന്നെ ഭൂമി വേണമെന്ന് പറയുമ്പോൾ അവർ പറയും കൃഷി ആവശ്യത്തിനുള്ള ഭൂമിയാണ്, ഞങ്ങൾക്ക് കൊക്കിൽ ജീവനുണ്ടെങ്കിൽ തരില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഭഗവാനോട് പറഞ്ഞു, എനിക്ക് ഭൂമി കിട്ടിയേ പറ്റൂ, ഭഗവാൻ എനിക്ക് വേണ്ട സഹായം ചെയ്യണം. 3-ാം മാസം അയാൾ തൂങ്ങി മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഭൂമി തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ അയാൾ സ്വയമേ പോയിട്ട് ആ ഭൂമി പിന്നീട് നമുക്കവിടെ ലഭിച്ചു. അതാണ് നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ. അപ്പോൾ അത്രയും പവർഫുള്ളായ അത്ഭുത ദേവലോകത്ത് പ്രണവമലയിൽ 26 ദേവതകളോടൊപ്പം ഭഗവാൻ കാവൽ നിന്നുകൊണ്ട് ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് മടിക്കുന്നത്? അപ്പോൾ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിവൃത്തിയില്ലാതിരിക്കുന്ന ഒരാളാണ് ആദ്യമായിട്ട് ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ ചിലവുള്ളൂ ക്ഷേത്ര കൗണ്ടറിൽ ഒന്ന് ലഭിക്കും. അത് ഓൺലൈനാണെങ്കിൽ 150 രൂപയ്ക്ക് ലഭിക്കും. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസിന് 5000 രൂപയാണ്, അയച്ചു തരുമ്പോൾ 5100. ധരിക്കുന്ന സമയത്ത് പകൽ നോൺ വെജ് ഒഴിവാക്കണം. രാത്രി അയച്ചു വെച്ചിട്ട് കഴിക്കാം. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്ത് ധരിക്കരുത്. അങ്ങനെ കൃത്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 8 ഗണപതിമാരിൽ 11 തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിയുണ്ട്. നമുക്ക് സമ്പത്തെല്ലാം നൽകാൻ വേണ്ടി ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ആ കലശക്കുടത്തിലെ ധനമാണ് നമ്മൾ ഭഗവാനെ ഹോമം നടത്തിക്കൊണ്ട് ചോദിക്കുന്നത്. കാമിനി നാം വിളങ്ങുവാൻ പലരും കരുതുന്നു സ്ത്രീ വരട്ടെ എന്നാണ്. സ്ത്രീയല്ല പറയുന്നത്, കാമിനി ധനം വരാൻ ഭഗവാനോട് ആവശ്യപ്പെടുമ്പോൾ, ഹോമം നടത്തുമ്പോൾ, 7 ദിവസം നാരങ്ങമാല ചാർത്തുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഭഗവാൻ ചെയ്തു തരുന്നു. 1420 എല്ലാ മാസം ചെലവഴിച്ച് അങ്ങനെ കൃത്യമായിട്ട് 1.5 വർഷം വരെ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് എത്താം. അതുപോലെ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായശ്ചിത്ത ബലി ചെയ്യിക്കും. അതിന് 3000 രൂപയുടെ ചിലവുള്ളൂ. ചെയ്ത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടിൻ്റെ വാസ്തു, നമ്മുടെ വാസ്തുവാചാര്യൻ, ഞാൻ പഠിപ്പിച്ച വാസ്തുവാചാര്യൻ വന്ന് നോക്കണം, നിർബന്ധമാണ്. കാരണം എന്താ, 100 വാസ്തുവാചാര്യന്മാർ വന്ന് നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് 101-ാമൻ പുകൾപെറ്റ പാരമ്പര്യവാദി മുഴക്കോല് കൊണ്ട് അളന്ന് കാണിച്ചു കൊടുത്തു. അത് കൊടുത്തിട്ട് വന്ന് എൻ്റെ അടുത്ത് ധൈര്യത്തോട് പൂജയ്ക്ക് വന്നു. ഞാൻ പറഞ്ഞു വാസ്തു തെറ്റാണ്, ഇവിടെ നിന്ന് ആൾ വരും. ചെന്ന് നോക്കിയപ്പോൾ എന്താണ്, വാസ്തു തെറ്റാണ്. അപ്പോൾ പുകൾപെറ്റ ആൾ വന്ന് 25 ലക്ഷം അവർ മോഡിഫിക്കേഷന് വേണ്ടി ചെലവഴിച്ചു. അവർ പറഞ്ഞു ഇതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഇതെല്ലാം തിരിച്ചറിവിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയുള്ള കാലം പ്രണവത്തോടൊപ്പം അതിനു വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും മനുഷ്യർ എന്ന പരിഗണനയിൽ ഒരു വിധത്തിലുള്ള പ്രവേശന ഫീസോ മാസവരിയില്ലാതെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചേരാം. ഈ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന പ്രണവമലയിലേക്ക് ബസ്സുകളുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ട് ജീവിതം രക്ഷപ്പെടുന്നതിനുള്ള ഏറ്റവും വലിയ മാതൃകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശം സമയം, എല്ലാം കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. പാരമ്പര്യവാദികളുടെ നിന്ന് വായിക്കാൻ പോലും പറ്റാത്ത ജാതകം കയ്യിലുണ്ടാക്കാൻ മാറ്റി വയ്ക്കുക. തീർച്ചയായിട്ടും ഇവിടുത്തെ ജാതകമായി വായിച്ചു നോക്കുക. നിങ്ങൾക്ക് തന്നെ കുട്ടികൾ ഏത് മേഖലയിൽ ജയിക്കും, എന്താണ് പഠിപ്പിക്കേണ്ടത്, നിങ്ങൾക്ക് തന്നെ എത്ര വയസ്സിൽ മരിക്കുമെന്ന് വരെ കൃത്യമായിട്ട് ജാതകത്തിലുണ്ടാവും. അതുകൊണ്ട് ഒരു മടിയും കൂടാതെ ഏത് യുക്തിവാദിയും നിരീശ്വരവാദിയും വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ഏത് പാരമ്പര്യവാദിയും പറഞ്ഞോട്ടെ, നമുക്ക് കിട്ടിയിരിക്കുന്ന ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഇന്ത്യ മഹാരാജ്യത്ത് അതിനുള്ള നിയമങ്ങളുണ്ട് എന്ന ചിന്തയോടുകൂടി അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും മണ്ടത്തരത്തിനും എതിരെയുള്ള സനാതന ധർമ്മ സംഘത്തിൻ്റെ പടയോട്ടത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അപ്പോൾ ധൈര്യമായിട്ട് ഈ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് പഠിച്ചെടുക്കുക, നല്ല നോളജ് കിട്ടും. ഇന്ന് കാണുന്ന ഒരുപാട് മണ്ടത്തരങ്ങൾക്ക് അറുതി ഉണ്ടാക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഷഷ്ടി ആഘോഷം കഴിയുമ്പോൾ രക്ഷപ്പെടുന്ന നാളുകൾ, പെട്ടെന്ന് തന്നെ ഈ വഴിപാടൊക്കെ ചെയ്ത് പെട്ടെന്ന് രക്ഷപ്പെടാവുന്ന നാളുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഈ 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ള മേടൻ രാശിയുള്ള അശ്വതി ഭരണി കാർത്തികാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, അതേപോലെ തന്നെ മിഥുനൻ രാശിയിലുള്ള 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ള മകരൻ രണ്ടാം പാദം തിരുവാതിര പുണർന്ന് മുക്കാലേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, അതേപോലെ ചിങ്ങൻ രാശിയിലുള്ള മകംപൂരം ഉത്തരംകാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, തുലാൻ രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, അതേപോലെ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമാദ്യപാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടായിരം നക്ഷത്രക്കാർ, ഈ ആളുകാർക്ക് ഈ ഷഷ്ടി പൂജ വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഗംഭീരമായ മാറ്റം തന്നെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകളും വോയിസുകളും ഇതോടൊപ്പം കാണിച്ചുകൊണ്ട് തന്നെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി പ്രണവമലയിലേക്ക് ഈ ഷഷ്ടിയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് ഷൈജാമണിയാണ്, കണ്ണൂരിൽ നിന്ന് വരുന്നു. ധർമ്മടമാണ് സ്ഥലം. അപ്പോൾ 2019 ആദ്യമായിട്ട് വരുന്നത്. പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നീട് 2020 ആവാഹന പൂജയ്ക്ക് വരും. അത് കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ, അതായത് ഒരിക്കൽ മാത്രമല്ല പല പ്രാവശ്യവും ഷൈജാമണിക്ക് നെഗറ്റീവ് വന്ന ഫീൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ വന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകയായിട്ട് ഒരുപാട് പേരെ കണ്ണൂരിൽ നിന്ന്, അതായത് ഇത്രയും അകലെ നിന്ന്, അതുകൂടാതെ ഭയങ്കര വിപ്ലവകാരികളുടെ നാടാണ്. ആ നാട്ടിൽ നിന്ന് ഒരുപാട് പേരെ നമുക്കിവിടെ ഈശ്വര വഴിയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് ഒരുപാട് പേര് അവരുടെ വഴിപാടും ചെയ്ത് പിന്നീട് ആവാഹന പൂജയിലേക്കൊക്കെ എത്തി. അങ്ങനെ ഒരുപാട് പേര് രക്ഷപ്പെട്ട് വലിയൊരു നേർക്കാഴ്ചയാണ് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊരാൾക്കും ജീവിതം തകർന്നടിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു കയറാൻ വേണ്ടിയിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിയുടെ അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ഈ ദേവലോകത്തിലാണ് ഇവിടെ ആവാഹന പൂജ നടക്കുന്നത്. ഈ ആവാഹന പൂജ നടക്കുമ്പോൾ രണ്ടാം ദിവസം ഇപ്പം നിങ്ങൾക്ക് വലിയ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കിയാൽ ഈ പൂജയ്ക്ക് വന്നിരിക്കുന്ന ആളുകളെ കാണാം. അതിനേക്കാളുപരി പൂജയ്ക്ക് ആകെ 12 പാർട്ടി അല്ലെങ്കിൽ 11 പാർട്ടി ഉണ്ടാവുള്ളൂ. പക്ഷേ രണ്ടാം വട്ടം എടുക്കാൻ വരുന്നൊരു 30-40 പാർട്ടിയൊക്കെ വരും. അപ്പോൾ അവരെയൊക്കെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടാം. അപ്പം അങ്ങനെ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക്, ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് വേണ്ടിയിട്ടാണ് ഇവരെ കൊണ്ടൊക്കെ ഈ അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. ഇത് സീമയാണ്, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നത്, കോന്നിയിൽ നിന്നാണ് വരുന്നത്. 2019 ആദ്യമായിട്ട് വരുന്നത്. അതിനുശേഷം ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് പിന്നീട് 2021 ആവാഹന പൂജയിലേക്ക് എത്തും. അതിനുശേഷം സ്വന്തക്കാരെ അങ്ങനെ ഓരോരുത്തരായിട്ട് ഈ പ്രാവശ്യം ഒരു സ്വന്തക്കാരെ ഇവിടെ പൂജയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം പത്തനംതിട്ട ജില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാവും അയ്യപ്പൻ്റെ സ്വന്തം നാടാണ്. അതിനേക്കാളും ഉപരിയായിട്ട് അഹങ്കാരികളുടെ നാട് കൂടിയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു കാരണവശാലും ഇപ്പോൾ സീമയൊക്കെ ഒരുപാട് അവിടെ ചെന്ന ആളുകളോട് പറയുന്നുണ്ട്, ഇങ്ങനെ സത്യമായൊരു സ്ഥലമാണ്, നമ്മളിത് അന്ധവിശ്വാസമോ മണ്ടത്തരോ കൂടോത്രമോ എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയണ്ട, നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയുള്ള വഴികളാണ്. അപ്പോൾ ഈ വഴിയിലേക്ക് ഇത്രയും വലിയ ഒരു സാക്ഷ്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു കയറണം. ചിലപ്പോൾ കുട്ടികൾ വലിയ മടിയന്മാരായിട്ടൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പോലും നമുക്ക് ഇവിടെ വന്ന് പൂജയൊക്കെ നടത്തി കുട്ടികൾ നല്ല ബ്രില്യൻസ് ആവും. അതേപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് നല്ല ജോലിയിലേക്ക് എത്താൻ സാധിക്കും, സാമ്പത്തികമായിട്ട് നല്ല അടിത്തറയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്കവിടെ പത്തനംതിട്ട ജില്ലയുടെ ഒരു ഭാരവാഹിയായിട്ടാണ് സീമ സനാതന സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് ആളുകളെ നമ്മുടെ ആവാഹന പൂജയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ പത്തനംതിട്ട ജില്ലയിലൊക്കെ അങ്ങനെ പെട്ടെന്ന് കാര്യമൊന്നും പറഞ്ഞാൽ അവർ അംഗീകരിക്കില്ല. ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി ഭയങ്കര ഇത്തിരി ധാർഷ്ട്യം കൂടിയ ആൾക്കാരാണ്. അപ്പോൾ അവിടെ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.